Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പം നിലവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ജൂലൈ ആദ്യ വാരം തന്നെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇഗ്നോയുടെ സൈറ്റ് ത്രൂ തന്നെയാണ് രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സോ രജിസ്ട്രേഷൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ചെയ്തു തുടങ്ങിക്കോളുക. ലാസ്റ്റ് ഡേറ്റ് ഈ മന്ത് ലാസ്റ്റ് ആയിട്ടാണ് ഇപ്പോൾ നിലവിൽ യൂണിവേഴ്സിറ്റിയുടെ നോട്ടിഫിക്കേഷൻ പറയുന്നത്. May or may not be extend ചെയ്യാൻ ചാൻസസ് ഉണ്ട്. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ കുറച്ച് ദിവസങ്ങളിലായിട്ട് നമ്മൾ ഇഗ്നോയുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കോഴ്സുകളെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് അനാലിസിസ് വീഡിയോ ചെയ്യുന്നുണ്ട്. സോ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് ഇമ്പോർട്ടൻസ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കോഴ്സാണ്, that is philosophy. ഫിലോസഫിയിൽ യു ജിയും പി ജിയും ചെയ്യുന്ന സ്റ്റുഡൻസിന്റെ എണ്ണം വളരെ അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതൊരു ഡിഫറെന്റ് ജോണറായിട്ട് മാറുകയും അതിന് ഒരുപാട് സ്കോപ്പും കാര്യങ്ങളും ജോലി സാധ്യതയും ഒക്കെ ഉള്ളൊരു മേഖലയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ philosophy, M A philosophy, post graduation in philosophy എന്നുള്ള പർട്ടിക്കുലർ പ്രോഗ്രാമിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രി ആണ്, പി ജി ആണ്. അപ്പോൾ ഒബ്വിയസ്ലി അതിൻ്റെ ഒരു ഡ്യൂറേഷൻ എന്ന് പറയുന്നത് രണ്ട് വർഷമായിരിക്കും. രണ്ട് വർഷം എന്നുള്ളത് തന്നെയാണ് ഇഗ്നോയിലും. പക്ഷെ രണ്ട് വർഷം കൊണ്ട് ഇത് പഠിക്കേണ്ടത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻ ബിറ്റ്വീൻ എന്തെങ്കിലും ബാരിയേഴ്സ് ഉണ്ടെങ്കിൽ നാല് വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്താൽ മതി എന്നുള്ളൊരു സിസ്റ്റം ഇഗ്നോയിൽ ഉണ്ട്. അപ്പം അതിന്റെ ഡ്യൂറേഷൻ വരുന്നത് രണ്ട് വർഷമാണ്. സ്വാഭാവികമായിട്ടുള്ള എല്ലാ പി ജി കോഴ്സസും രണ്ട് വർഷം തന്നെയാണ്. പിന്നെ ഇയർ വൈസ് ആയിട്ടാണ് പരീക്ഷകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു എലിജിബിലിറ്റി എന്ന് പറയുന്നത് ബാച്ചിലേഴ്സ് ഡിഗ്രി ഓർ ഈക്വലന്റ് എന്നുള്ളതാണ്. മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഇംഗ്ലീഷിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ ഏതെങ്കിലും ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രി, ഒരു degree from a recognised university എന്നാണ് IGNOU എല്ലാ പി ജി പ്രോഗ്രാമുകൾക്കും അവർ പറയുന്ന എലിജിബിലിറ്റി എന്ന് പറയുന്നത്. അടുത്തത് നമ്മൾ കുറച്ചും കൂടി ഡീപ്പറായിട്ട് പോയി നോ നോക്കുകയാണെങ്കിൽ അതിന്റെ ഫിലോസഫിയുടെ കോഴ്സ് സ്ട്രക്ചർ നമുക്ക് കുറേ രീതിയിൽ അവർ ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. കമ്പൽസറി കോഴ്സ്, ഇലക്റ്റീവ് കോഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ അതിന്റെ കോഴ്സ് സ്ട്രക്ചർ ഇങ്ങനെയാണ് വരുന്നത്. ഇന്ത്യൻ ഫിലോസഫി, അതുപോലെ തന്നെ logic, ethics, epistemology and philosophy of human person, world religions, Dalit philosophy, research methodology in philosophy, introduction to peace and conflict resolution, western philosophy, metaphysics, philosophy of science and cosmology, philosophy of religion, philosophy of art, tribal philosophy, philosophy of technology, philosophy of mind, Gandhian philosophy, philosophy of Sri Aurobindo and final നമുക്കൊരു ഡെസർട്ടേഷൻ അല്ലെങ്കിൽ ഒരു പ്രൊജക്ട് വർക്ക് വരും. ഇങ്ങനെയാണ് ഇതിന്റെ സിലബസും കാര്യങ്ങളും അല്ലെങ്കിൽ ഇതിന്റെ കൂടുതലായിട്ടും അതിന്റെ സബ്ജക്റ്റുകളെ കുറിച്ച് പറയാനുള്ളത്. ആൻഡ് ഓരോ ഇയറിലും നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള സബ്ജക്ട്സ് പഠിക്കാനുണ്ടാവും. പി ജി ഒക്കെ ആവുന്ന സമയത്ത് നമുക്കങ്ങനെ എലക്റ്റീവ് പേപ്പേഴ്സിന്റെ എണ്ണം വളരെ കുറവായിരിക്കും, കൂടുതലും കോർ പേപ്പർ ആയിരിക്കും. എല്ലാം സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള പേപ്പേഴ്സ്, അത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് പഠിക്കുന്നുണ്ടാവുക. പിന്നെ ഇതിൻ്റെ ഒരു ഫീസും കാര്യങ്ങളും നമ്മൾ പറയുകയാണെങ്കിൽ, ഫീസ് സ്ട്രക്ചർ എന്ന് പറയുന്നത് ഇപ്പൊ നിലവിൽ പറയുന്നത് നമ്മൾ പതിനാലായിരത്തി നാനൂറാണ് പറയുന്നത്. അപ്പം അതിന്റെ പകുതി നമ്മൾ സെവൻ തൗസൻഡ് ടു ഹൺഡ്രഡ് നമ്മൾ ഫസ്റ്റ് ഇയറിൽ പേ ചെയ്യണം. പ്ലസ് രജിസ്ട്രേഷൻ ഫീയും കൂടി ഉണ്ടാവും. അത് two hundred to three hundred ഒക്കെയാണ് രജിസ്ട്രേഷൻ ഫീ വരുന്നത്. അപ്പം ഇത്രയാണ് നമുക്ക് മാസ്റ്റർ ഓഫ് ആർട്സ് ഫിലോസഫിയെ കുറിച്ച് പറയാനുള്ളത്. ഇതൊരു ഒ ഡി എൽ പ്രോഗ്രാം ആണ്. അതുപോലെ തന്നെ എല്ലാ രീതിയിലും, അതായത് ഇപ്പം അവർ പ്രത്യേകം പറയുന്നുണ്ട്, യു ജി സിയുടെ കൺവെൻഷണൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ട് പോകുന്ന ഒരു കോഴ്സ് കൂടിയാണ്, അല്ലെങ്കിൽ എല്ലാ കോഴ്സും അങ്ങനെ തന്നെയാണ് ഈ ഫിലോസഫിയുടെ കോഴ്സ്. അതുപോലെ തന്നെ ഇതിൽ എന്തെങ്കിലും പർട്ടിക്കുലർ ആയിട്ട് നമുക്ക് ഇന്ന ഡിഗ്രി തന്നെ ചെയ്യണം അങ്ങനെയുള്ള റൂൾസ് ഒന്നുമില്ല. ഫിലോസഫി തന്നെ എടുക്കണം അല്ലെങ്കിൽ ലിറ്ററേച്ചർ തന്നെ എടുക്കണം അങ്ങനെയൊന്നുമില്ല. Any degree from a recognised university എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ, നമ്മൾ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇഗ്നോന്റെ. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ജനറലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ നമ്പർ കൊടുക്കുമ്പോൾ, അതായത് ഫോൺ നമ്പർ കൊടുക്കുമ്പം നിങ്ങളിപ്പം ഉപയോഗിക്കുന്ന നമ്പർ കൊടുക്കുക. അതുപോലെ തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ അഡ്രസ്സ്. കാരണം നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ അത് ഏത് സ്റ്റുഡൻസിനാണെങ്കിലും അങ്ങോട്ടേക്കാണ് വരിക, കൊടുത്ത അഡ്രസ്സിലാണ് വരിക. അപ്പോൾ അതുകൊണ്ട് ആ അഡ്രസ്സും നിങ്ങളിപ്പം നിലവിൽ അവൈലബിൾ ആവുന്ന അഡ്രസ്സ് തന്നെ നിങ്ങൾ കൊടുക്കണം. ഓക്കെ, സോ ഇതാണ് നമുക്ക് M A Master of Arts ഫിലോസഫിനെ കുറിച്ച് പറയാനുള്ളത്. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ എല്ലാ IGNOU പ്രോഗ്രാംസിന്റെയും രജിസ്ട്രേഷൻ ചെയ്തു കൊടുക്കുന്നുണ്ട്, യു ജിയുടെയും പി ജിയുടെയും. സോ രജിസ്ട്രേഷൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇത് ഈ ഒരു കോഴ്സ് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിൽ നിങ്ങൾ കോമെന്റ് ചെയ്യുക. Thank you so much.